എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാമധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെയും ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു. സാത്താനും അവരുടെ കൂട്ടത്തിൽ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു. യഹോവ സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന്, ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്നുത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ. അവൻ തൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതെ അവനെ നശിപ്പിക്കേണ്ടതിന് നീ എന്നെ സമ്മതിപ്പിച്ചു എന്ന് അരുളി ചെയ്തു. സാത്താൻ യഹോവയോട്, ത്വക്കിന് പകരം ത്വക്ക് മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും തൻ്റെ ജീവന് പകരം കൊടുത്തു കളയും. നിന്റെ കൈ നീട്ടി അവൻ്റെ അസ്ഥിയും മാംസവും ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ചു പറയും എന്നുത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ പ്രാണനെ മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ടു. ഇയ്യോബിനെ ഉള്ളംകാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചു. അവനൊരു ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരുണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു. അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞു. അവൻ അവളോട്, ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. ഇതിലൊന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് സാഹചര്യം വിഷയമല്ല. എന്ത് നഷ്ടങ്ങളും കഷ്ടങ്ങളും നേരിട്ടാലും ദൈവം എനിക്കുണ്ടല്ലോ എന്നുള്ള ഒറ്റ ധൈര്യത്തിൽ അവൻ സന്തോഷിക്കും. ആ സത്യം തെളിയിക്കാനാണ് ദൈവം ഇയ്യോബിൻ്റെ സ്വത്തുക്കൾ അപഹരിക്കുവാൻ സാത്താൻ അനുവാദം നൽകിയത്.
ദൈവം അനുവദിക്കാതെ സാത്താന് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. യേശുവിനെ പരീക്ഷിച്ച ആ സംഭവം മത്തായിയുടെ സുവിശേഷം 4:1 എഴുതിയിരിക്കുന്നത്, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയെന്നാണ്. പരിശുദ്ധാത്മാവാണ് നടത്തിയത്, അല്ലാതെ സാത്താൻ പിടിച്ചുകൊണ്ട് പോവുകയല്ലായിരുന്നു. ഈ കാലത്ത് ഒരിക്കലും പിശാചിന് വിശ്വാസികളെ പിടിച്ചുകൊണ്ട് പോകാനും ഉപദ്രവിക്കാനും സാധിക്കുകയില്ല. മറിച്ച് ദൈവം അതിന് അനുവദിക്കണം. ദൈവം അനുവദിക്കുന്നത് ഒരു ദൈവമായ ഉദ്ദേശത്തോടു കൂടെയാണ്. ഒരുപക്ഷെ അത് കണ്ട ആളുകൾ ദൈവത്തെ അറിയുവാൻ, അതുപോലെ ദൈവജനം ധൈര്യപ്പെടുവാൻ ഒക്കെയാണ്. എന്തായാലും പിന്നെയും സാത്താൻ ദൈവസന്നിധിയിൽ ചെന്നു. സാത്താന് നാണമില്ല എന്ന് പറയാറുണ്ട്. സാത്താൻ ദൈവസന്നിധി ചെന്നപ്പോൾ ദൈവം ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? ഭൂമിയിൽ ഓടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ ഭക്തൻ ആരുമില്ല. ഇത് ഇയ്യോബിൻ്റെ സ്വത്ത് നഷ്ടപ്പെട്ട ശേഷമുള്ള ദൈവത്തിൻ്റെ പ്രസ്താവനയാണ്. ഇയ്യോബിൻ്റെ ഭക്തിക്ക് ഒരു കുറവും തൻ്റെ സ്വത്തുക്കൾ നഷ്ടമായിട്ടും മക്കൾ നഷ്ടമായിട്ടും ഇയ്യോബിൻ്റെ ഭക്തിക്ക് അണുവിട കുറവ് സംഭവിച്ചിട്ടില്ല. അപ്പോൾ സാത്താൻ പറയുകയാണ്, വെറുതെയോ ഇയ്യോബ് ഭക്തനായിരിക്കുന്നത്? നീ അവൻ്റെ ആരോഗ്യത്തെ ഒന്ന് തൊടുക, അവന് രോഗം വരുത്തുക, അപ്പോൾ അവൻ നിന്നെ തള്ളിപ്പറയും. ദൈവം പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അവനെ പ്രാണനെ മാത്രം തൊടരുത്. പ്രിയപ്പെട്ടവരെ, ദൈവം അനുവദിക്കാതെ സാത്താന് നമ്മിലൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് വിശ്വാസികൾ ഉറപ്പായി മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. ചില സഭാവിഭാഗങ്ങൾ പറയുന്നത് വിശ്വാസികളിൽ ഭൂതബാധ ഉണ്ടാകും, അത് പ്രാർത്ഥനയാലും ഉപവാസത്താലും മാത്രമേ മാറുകയുള്ളൂ എന്നൊക്കെയാണ്. ഒരിക്കലുമില്ല. ഒരു ബാധയും നമ്മുടെ കൂടാരത്തിന് അടുക്കയില്ല എന്നാണ് സങ്കീർത്തനം 91 പറയുന്നത്. യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല എന്നാണ് ബിലെയാം പറയുവാനിടയായത്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, അല്ലെങ്കിൽ ആത്മാവിൽ ദൈവം അവരിൽ വസിക്കുകയാണ്. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
അത് ദൈവമക്കളിൽ ദൈവം വസിക്കുന്നത് കൊണ്ട് സാത്താന് അവരെ യഥേഷ്ടം വലിച്ചുകൊണ്ട് പോകാനൊന്നും സാധിക്കുകയില്ല. ദൈവം ഒരു ശിക്ഷ, ബാലശിക്ഷയ്ക്ക് വേണ്ടി അനുവാദം നൽകുന്ന പക്ഷം മാത്രമേ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാത്താന് സാധിക്കുകയുള്ളൂ. അതല്ലാതെ ദുർമന്ത്രവാദങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാത്താൻ്റെ എന്തെങ്കിലും തന്ത്രങ്ങളോ നമ്മിലൊരിക്കലും ഫലിക്കുകയില്ല. കാരണം ദൈവം രാപകൽ നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇയ്യോബിന് പാദം മുതൽ നെറുക വരെ ത്വക്ക് രോഗം ഉണ്ടാകാനിടയായി. അദ്ദേഹം ഒരു ഓട്ട് കഷ്ണമെടുത്ത്, ചാരത്തിലിരുന്ന് ഓട്ട് കഷ്ണമെടുത്ത് ചുരണ്ടിക്കൊണ്ട് ഇരുന്നു. അപ്പോഴും ദൈവത്തെ സ്തുതിക്കുകയാണ്. അവൻ്റെ ഭാര്യ പറഞ്ഞു, നീ ഇപ്പോഴും നിൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ഇയ്യോബിൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായി പ്രസംഗിക്കുന്നവരുണ്ട്. ഇയ്യോബിൻ്റെ ഭാര്യ ഇയ്യോബ് ഭക്തനല്ലെന്ന് പറഞ്ഞില്ല. ഇയ്യോബ് ഭക്തനാണെന്നാണ് ഭാര്യ പറഞ്ഞത്. നീ നിൻ്റെ ഭക്തി ഇപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? അല്ലാതെ നിൻ്റെ കള്ളഭക്തിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അവൾ പറഞ്ഞില്ല. ഇയ്യോബിൻ്റെ ഭാര്യ വളരെ നല്ല ഒരു റോൾ വഹിച്ച ഒരു കഥാപാത്രമാണ്. കാരണം 10 മക്കളെ ഈ തിരക്കിനിടയിൽ ദൈവഭക്തി ഉള്ളവരായി വളർത്തി വലുതാക്കിയതിൻ്റെ പിന്നിൽ ഈ സ്ത്രീക്ക് ഗണ്യമായ ഒരു പങ്ക് ഉണ്ട്. മാത്രവുമല്ല, പിന്നെയും മക്കളെ ദൈവം നൽകിയത് അവളിലൂടെയാണല്ലോ. അവളാണല്ലോ വീണ്ടും പ്രസവിച്ചത്. അതുകൊണ്ട് ഇയ്യോബിൻ്റെ ഭാര്യ തികച്ചും ഒരു ഭക്തിയുള്ള സ്ത്രീ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് വരാം, അതുപോലെ മരണദുഃഖങ്ങളുണ്ടായെന്ന് വരാം, രോഗമുണ്ടായെന്ന് വരാം. പക്ഷേ ഇതൊന്നും നമ്മുടെ യഥാർത്ഥ ഭക്തിയെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ പ്രത്യാശയെ നഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ള പാഠം ദൈവം ഇയ്യോബിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഇയ്യോബ് ഇവിടെയും മൗനമായി പറഞ്ഞുകൊണ്ടിരുന്നത് യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആരോഗ്യം ദൈവം തന്നു, ദൈവം എന്നെ ഉപയോഗിച്ചു, ദൈവം ആ ആരോഗ്യം തിരിച്ചെടുത്തു, അതവിടുത്തെ ഇഷ്ടം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഏത് പരിതസ്ഥിതിയിലും നന്മയിലും തിന്മയിലും ദൈവത്തെ മാത്രം മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.